ഇന്നലെ ഹിസോറിൽ അവസാനിച്ചത് ഇന്ത്യൻ ഫുട്ബോളിന്റെ പതിനേഴ് വർഷത്തെ കാത്തിരിപ്പാണ്. tajikisthan എ അവരുടെ മണ്ണിൽ പരാജയപ്പെടുത്തി khalid jamil ഒരു പുതുയുഗത്തിന് തുടക്കമിടുമ്പോൾ ആശകളും ആശങ്കകളും ഏറെയുണ്ട്. മലേഷ്യ പിന്മാറിയപ്പോൾ വീണ് കിട്ടിയ അവസരം, ഡ്യൂറന്റ് കപ്പ് കഴിഞ്ഞ് മടങ്ങി വരുന്ന താരങ്ങൾ, ടീമിനൊപ്പം കാര്യമായ സമയം ചിലവിടാനാവാത്ത പരിശീലകൻ, ഇതിനെല്ലാം അപ്പുറം ഫ്രാഞ്ചൈസി ക്ലബിന്റെ ധാർഷ്ട്യം കൊണ്ട് ടീമിനൊപ്പം ചേരാത്ത പ്രമുഖ താരങ്ങൾ. cafa nations കപ്പിലെ ആദ്യ അങ്കത്തിനിറങ്ങുമ്പോൾ ന്യായം പറഞ്ഞു പിടിച്ചു നിൽക്കാൻ ഖാലിദ് ജമീലിന് കാരണങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. വികാരങ്ങൾക്കപ്പുറത്ത് വിചാരങ്ങൾക്കാണ് ഖാലിദ് പ്രാധാന്യം നൽകിയത്. വിരമിക്കൽ പ്രഖ്യാപനം പിൻവലിച്ചെത്തിയ സുനിൽ ഛേത്രിയെ സ്ക്വാഡിൽ പോലും പരിഗണിച്ചില്ല. ജംഷഡ്പൂരിലെ തന്റെ വിശ്വസ്തരിൽ ഒരാളായ ഉവൈസിന് ദേശീയ ടീമിലേക്കുള്ള ആദ്യ വിളി നൽകി. പരിഭവങ്ങളും പരാതികളുമില്ലാതെ അയാൾ തന്റെ ടീമിനെ കളത്തിലിറക്കി. പരിചയസമ്പത്തും യുവത്വവും സമാസമം ചേർന്നൊരു ഇലവൻ. ഗോൾ ബാറിന് കീഴിൽ നായകൻ gurpreet singh sandhu, പ്രതിരോധത്തിൽ ജിങ്കനും രാഹുൽ ബേക്കയ്ക്കുമൊപ്പം anwar aliയും ഉവൈസും, മധ്യനിരയിൽ സുരേഷ് സിംഗും ജീക്സണും ചേർന്ന് കളിമിനഞ്ഞപ്പോൾ ഇരുവിങ്ങിലുമായി ആഷിഖും ചാങ്തേയും അറ്റാക്കിന് മൂർച്ചയേകി. വിക്രം പ്രതാപും ഇർഫാൻ യദ്വാദുമായിരുന്നു മുൻനിരയിൽ. മുൻ മത്സരങ്ങളെ അപേക്ഷിച്ച് ടീമിന്റെ ഒത്തിണക്കമാണ് ആരാധകർക്ക് ആവേശമേകിയത്. ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജിൽ പന്ത് തട്ടിയ tajikisthan എ ഞെട്ടിക്കാൻ ഇന്ത്യക്ക് വേണ്ടി വന്നത് അഞ്ച് മിനിറ്റ് മാത്രം. ഉവൈസിന്റെ ലോങ് ത്രോയിൽ നിന്ന് വന്ന ആദ്യ ഗോൾ. സെക്കൻഡ് ബോളുകളും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസുകളും കാര്യമായി പരിഗണിക്കില്ലെന്ന ഇന്ത്യൻ ടീമിന്റെ സ്ഥിരം ചീത്തപ്പേര് anwar ali മാറ്റി. പന്ത് വലയിലേക്ക് പറന്നിറങ്ങിയതോടെ ഇന്ത്യൻ താരങ്ങളും ആവേശത്തിലേക്ക് ഉയർന്നു. പത്ത് മിനിറ്റിനകം വീണ്ടും ആതിഥേയരുടെ വല കുലുങ്ങി. ഇടത് വിങ്ങിൽ നിന്നും സെക്കൻഡ് പോസ്റ്റിലേക്ക് പറന്നിറങ്ങിയ ക്രോസ് പുറത്തേക്കാണെന്നാണ് എല്ലാവരും ഉറപ്പിച്ചത്. പക്ഷേ പന്തിലേക്ക് കൃത്യമായി anwar ali ഒരിക്കൽ കൂടി ഓടിക്കയറി. പന്ത് പിടിച്ചെടുത്ത ശേഷമുള്ള അൻവറിന്റെ ക്രോസ്, പോസ്റ്റ് ലക്ഷ്യമാക്കിയുള്ള രാഹുൽ ബേക്കയുടെ ഹെഡർ, ഗോൾ കീപ്പറുടെ കയ്യിൽ തട്ടി മടങ്ങിയെങ്കിലും റീബൗണ്ട് വലയിലാക്കി ജിങ്കൻ ഇന്ത്യയെ മുന്നിലെത്തിച്ചു. മനോലോയുടെയും ഇഗോർ സിമാക്കിന്റെയും കാലത്തൊന്നും താരങ്ങളിൽ ഈ ആർജവം കണ്ടിട്ടില്ല. അന്ന് അർദ്ധാവസരങ്ങൾ പലപ്പോഴും അവർ പരിഗണിക്കുക പോലും ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്നലെ കഥ മാറി. ഓരോ അവസരവും ഓരോ ഗോളാക്കി മാറ്റാൻ താരങ്ങൾ പരസ്പരം മത്സരിക്കുന്നു. സഹലിനെയും ലിസ്റ്റണിനെയും പോലുള്ള താരങ്ങളുടെ അഭാവം മൂലം പലപ്പോഴും മുന്നേറ്റത്തിന്റെ വേഗതയ്ക്ക് കുറവ് വന്നെങ്കിലും ആവേശം ഒരേ ലെവലിൽ നിലനിർത്താൻ ഖാലിദ് ജമീലിനായി. പ്രതിരോധത്തിലെ പോരായ്മകൾ മത്സരത്തിൽ പലപ്പോഴും തെളിഞ്ഞു കണ്ടു. tajikisthan മുന്നേറ്റം ഇന്ത്യൻ പോസ്റ്റിലേക്ക് പലകുറി ഇരമ്പിയെത്തി. ഗോൾ പിറന്നതും അത്തരമൊരു പ്രതിരോധ പിഴവിൽ നിന്ന് തന്നെ. ഗോൾ കീപ്പറും പ്രതിരോധ നിരയും തമ്മിൽ വന്ന കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ പന്ത് ഇന്ത്യൻ വലയിലെത്തി. രണ്ടാം പകുതിക്കിറങ്ങുമ്പോൾ ലീഡ് നിലനിർത്തുക എന്നത് തന്നെയായിരുന്നു ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. പക്ഷേ സ്വന്തം മണ്ണിൽ ജയത്തിൽ കുറഞ്ഞതൊന്നും തൃപ്തിപ്പെടില്ലെന്ന വാശിയിലായിരുന്നു tajikisthan. ബോംബർ വിമാനങ്ങൾ പോലെ അവർ ഇന്ത്യൻ വല ലക്ഷ്യമാക്കി വട്ടമിട്ട് പറന്നു. പ്രതിരോധ നിര കാഴ്ചക്കാരായപ്പോൾ നായകനായി gurpreet അവതരിച്ചു. പെനാൽറ്റി ഉൾപ്പെടെ താരം നടത്തിയ എണ്ണം പറഞ്ഞ സേവുകളാണ് ഇന്ത്യയെ ചരിത്ര മുഹൂർത്തത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തിയത്. അവസാന മിനിറ്റുകളിൽ ഇന്ത്യ നടത്തിയ ബസ് പാർക്കിംഗ് തന്ത്രത്തെ പലരും നീരസത്തോടെയാണ് കണ്ടത്. പക്ഷേ അവർക്കുള്ള മറുപടിയും പരിശീലകൻ ഖാലിദ് ജമീലിനുണ്ടായിരുന്നു. സുന്ദര football കളിക്കുകയല്ല എൻ്റെ ലക്ഷ്യം, വിജയമാണ് പ്രധാനം. നോർത്ത് ഈസ്റ്റിലെയും ജംഷഡ്പൂരിലെയും തൻ്റെ വിജയമന്ത്രങ്ങൾ തന്നെയായിരിക്കും ഇവിടെയും തുടരുക എന്ന് അയാൾ പറഞ്ഞിരിക്കുന്നു.
അട്ടിമറിയെന്നോ അത്ഭുതമെന്നോ വേണമെങ്കിൽ ഈ വിജയത്തെ വിലയിരുത്താം. പക്ഷേ ഇതൊരു മാറ്റത്തിന്റെ കൂടി തുടക്കമാണ്. ഓരോ താരത്തിന്റെയും മനോഭാവത്തിലും അത് കാണാനുണ്ട്. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിച്ച് മുന്നേറിയാൽ ഇന്ത്യ വിശ്വ football മേളയിൽ പന്ത് തട്ടുന്ന കാലം വിദൂരമല്ല. ഓരോ ഇന്ത്യക്കാരനും ആ സ്വപ്നം കണ്ടു തുടങ്ങാം.